Hello, welcome to our channel DHRUVI DHWANI VLOGS. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പൊന്നാങ്കണ്ണി ചീരയുടെ ഒരു റെസിപ്പി ആയിട്ടാണേ. നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. നമ്മൾ ഒരു ദിവസം ഇങ്ങനെ മാർക്കറ്റിൽ പോയപ്പോൾ ഇത് നമ്മൾ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. അപ്പോൾ അതിൽ നിന്ന് രണ്ട് അതിൻ്റെ തണ്ടുണ്ടല്ലോ, ഞാൻ ജസ്റ്റ് ഒന്ന് നമുക്കിവിടെ നട്ടു വെച്ചു. അതിപ്പോൾ വീടിന് ചുറ്റുമായിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഓരോ സ്ഥലങ്ങളിലായിട്ട് മാറ്റി മാറ്റി നട്ടിട്ട് ഇപ്പോൾ ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ അത് ഇത് ഒരുപാട് ബെനിഫിറ്റ് ഉള്ള കേട്ടോ. സൂപ്പർ പവർ ചീര എന്നൊക്കെയാണ് പറയുന്നത്. കാരണം വെച്ചാൽ കണ്ണിൻ്റെ കാഴ്ച കൂടാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. കാഴ്ചശക്തി തീരെ ഇല്ലാത്തവർ സ്ഥിരമായിട്ട് ഈ പൊന്നാങ്കണ്ണി ചീര കഴിച്ചു കഴിഞ്ഞാൽ കാഴ്ച ശക്തി കൂടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇടയ്ക്കിടയ്ക്ക് അത് പറിച്ച് തോരൻ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ റെസിപ്പി നിങ്ങളെ ഒന്ന് കാണിച്ചു തരാവേ. ഒരുപാട് പേര് ഇതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിലുണ്ടായത് കൊണ്ട് ഞാനതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതാണ് കേട്ടോ പൊന്നാങ്കണ്ണി ചീര. ചുവപ്പുണ്ട് പച്ചയുണ്ട്. നമുക്കിവിടെ രണ്ട് തരത്തിലുള്ളതുണ്ട്. നമുക്ക് കിട്ടിയിരിക്കുന്ന ചുമന്ന ചീരയാണ് കേട്ടോ. അത് ഞാൻ ഇങ്ങനെ ആദ്യം ഒരു 2-3 തണ്ടേ ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് ഞാനിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കുറേ എടുത്ത് നട്ടിട്ട് ഈ വേസ്റ്റ് വീഴാത്ത സ്ഥലങ്ങളിലെല്ലാം നട്ടിട്ടുണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് കിളിക്കും, അധികം താമസമൊന്നും എടുക്കത്തില്ല. മാറ്റി നട്ട് കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിലൊക്കെ നല്ലോണം കിളിർത്ത് വരും. ഇതാ ഇങ്ങനെ കുറേ സ്ഥലങ്ങളിൽ നട്ടിട്ടുണ്ട്.
അപ്പം നമുക്ക് ദാ ഇത്രയും ചീര കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിനി കഴുകണം. വെള്ളത്തിൽ 2-3 പ്രാവശ്യം മണ്ണ് കാണും, മണ്ണിൽ നിന്നതല്ലേ. അപ്പോൾ ആ മണ്ണൊക്കെ കളഞ്ഞിട്ട് നല്ലപോലെ കഴുകിയെടുത്തിട്ട് അരിയാം.
ഇതാ ഇതുപോലെ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. 2-3 വെള്ളത്തിൽ കഴുകിയെടുക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഇത് അധികം പൊക്കം വെക്കാത്തതായതുകൊണ്ട് നല്ല മണ്ണിൻ്റെ അംശം ഉണ്ടാകും. അപ്പോൾ അതെല്ലാം നമ്മൾ ക്ലിയറാക്കി വേണം തോരൻ വെക്കാനായിട്ട്. ഇതാ ഇനി ചട്ടി ചൂടായി, അതിലേക്ക് എണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുകിട്ടു. വേറൊന്നും ഇടുന്നില്ല കേട്ടോ, നമ്മുടെ ഇലത്തോരനായതുകൊണ്ടേ വേറെ കറിവേപ്പിലയോ കാര്യങ്ങളോ ഒന്നും ഇടണ്ട. എന്നിട്ട് ഈ ഇല ചെറുതായിട്ട് നമ്മൾ സാധാ ചീര അരിയത്തില്ലേ അതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം ഇതിലേക്ക് തട്ടിയിട്ട് ഇളക്കി കൊടുത്തിരുന്നാൽ മതി. ഇതിലേക്ക് നമ്മൾ ഉപ്പും കൂടി ഇട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്തിരുന്നാൽ മതി. ഇത് വാടുമ്പം കുറച്ചേ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. നല്ല ക്വാണ്ടിറ്റി ഞാൻ അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വാടി കഴിഞ്ഞപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് നമുക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ ഈ നാടൻ വിഭവങ്ങളൊക്കെ, ഇലക്കറികളും അതുപോലെ നാടൻ ഐറ്റംസൊക്കെയാണ് നമുക്കിഷ്ടം. വീട്ടിലായാലും അച്ഛനായാലും ഏട്ടനായാലും ഒക്കെ നല്ല ഇഷ്ടമാണ് ഇതുപോലത്തുള്ള ഐറ്റംസ്. അങ്ങനെ അതിലേക്ക് ഉപ്പിട്ടു. ഇനി നമ്മൾ അതിനുള്ള അരപ്പ് റെഡിയാക്കുകയാണ്. പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾ, തേങ്ങ ഇത്രയും മിക്സ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിരുന്നാൽ മതി കേട്ടോ. ആ അരപ്പ് ഇതിലോട്ട് ചേർത്ത് ഇളക്കിയെടുത്താൽ മതി. സിമ്പിൾ പരിപാടിയാണ്, വേറെ ഒന്നുമില്ല. ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കുക, എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ അതിൻ്റെ ജസ്റ്റ് ഒരു തണ്ട് മണ്ണിൽ കുഴിച്ച് വെച്ചാൽ മതി കേട്ടോ, പെട്ടെന്ന് കിളിക്കും. അത് നമുക്ക് പിന്നെ വേർതിരിച്ച് വേർതിരിച്ച് ഒരുപാട് നടാം. നല്ല ടേസ്റ്റുമാണിത്. അപ്പോൾ ഇത്രയൊക്കെ ബെനിഫിറ്റുള്ള സാധനം നമ്മൾ കളയണ്ടല്ലോ. അപ്പോൾ നിങ്ങളും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് ലഞ്ച് റെഡി ആയിട്ടുണ്ട്. ചോറ്, ആ തോരൻ, പുളിഞ്ചിക്ക അച്ചാറ്, മീൻകറി. അങ്ങനെ ഞാൻ ഏട്ടനോട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അവർക്ക് ഇഷ്ടമാണ്, ഓൾറെഡി നേരത്തെ കൂട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ചീര കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ, മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സജഷൻസ് കമൻറ്റ് ബോക്സിലിടുക. ബൈ.